എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചൂരിദാറിന്റെയും അതുപോലെ തന്നെ കുർത്തിയുടെയും ഒക്കെ നമ്മുടെ പാൻറ് നമ്മൾ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഇലാസ്റ്റിക് പാൻറ്റിന്റെ ഇലാസ്റ്റിക് എങ്ങനെയാണ് നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു പാൻറ്റിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞതാണ് കണ്ടോ. ഇവിടെ നമ്മുടെ ഈ ഒരു ക്രോച്ച് ഭാഗങ്ങളൊക്കെ നമ്മുടെ ഇൻസൈഡ് ഭാഗങ്ങളൊക്കെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇതുപോലെ തയ്ച്ച് നമ്മൾ ഓവർലോക്കൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ നമ്മുടെ ഇലാസ്റ്റിക് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് തയ്ച്ചെടുക്കുവാൻ വേണ്ടി കണ്ടോ, നമ്മൾ ഈ ഒരു മാർക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചാണ് നമ്മൾ കട്ടിങ് സമയത്ത് നമ്മൾ മാർക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇലാസ്റ്റിക് നമുക്ക് ആവശ്യമുള്ള വണ്ണത്തിലുള്ള ഇലാസ്റ്റിക് നീളത്തിൽ ഇലാസ്റ്റിക് എടുത്ത് ആ ഒരു ഇലാസ്റ്റിക്കിനെ കണ്ടോ ഒരു അര ഇഞ്ച് ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ ഒന്നിന് മുകളിൽ ഒന്നായി വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ഒരു സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് ഇവിടെ നിന്ന് ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കണ്ടോ ഇവിടെ ഒന്നിത് തയ്ച്ച് പ്രസ് ചെയ്യുകയാണ്. കണ്ടോ, രണ്ട് ഭാഗത്തേക്കും ഒരു ബോക്സ് രൂപ രൂപത്തിൽ അടിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, നല്ല ടൈറ്റോടുകൂടി അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയാണ് കിട്ടുക. ഇനി ഈ ഒരു ഇലാസ്റ്റിക്കാണ് നമ്മൾ ഇവിടെ വെച്ച് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കണ്ടോ ഈ ഒരു മാർക്കിംഗ് കണ്ടോ, ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ഇലാസ്റ്റിക് നമ്മൾ വെച്ച് കൊടുക്കുക, ഇതിന് മാർക്കിൻ്റെ താഴെ. അപ്പോൾ നമുക്ക് ഈ വീതി മനസ്സിലാക്കുവാൻ വേണ്ടി ഇതുപോലെ വെച്ച് ഇവിടെ ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, നമുക്കതിനെ കവർ ചെയ്തെടുക്കാൻ്റെ വീതിയാണ്, നമ്മുടെ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്യേണ്ട വീതിയാണത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രീതിയിൽ നമ്മളിവിടെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, റൗണ്ടിൽ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തന്നെ തയ്ച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല വൃത്തിയോടുകൂടി അത് തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ റൗണ്ടിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. കറക്റ്റ് വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച നമ്മുടെ ഇലാസ്റ്റിക്കിനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഇലാസ്റ്റിക്കിനെ നമ്മൾ ഈ ഒരു തുണിയെ നമ്മൾ ഇതുപോലെ വെച്ച് ഇലാസ്റ്റിക്കിനെ ഈ ഒരു മാർക്കിങ്, നമ്മുടെ ലെങ്ത്ത് മാർക്കിംഗ് ആണത്, ആ ഒരു ലെങ്ത്ത് മാർക്കിങ്ങിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു സൈഡ് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ഈ ഒരു തുണിയെ കൊണ്ട് ഇതുപോലെ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് വെക്കുക. കണ്ടോ, ഇലാസ്റ്റിക്കിനെ ഇതുപോലെ കറക്റ്റ് കവർ ചെയ്ത് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഇലാസ്റ്റിക് വെച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നമ്മുടെ സൈഡ് ഭാഗം നമ്മൾ മടക്കി തയ്ച്ചത്.
ഇനി നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ചിങ് ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു പോയിന്റ് ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതൽ താഴോട്ടേക്ക് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് മടക്കി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ വലിച്ച് വലിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഒരു സ്ഥലത്ത് പോലും നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് തട്ടുവാൻ പാടുള്ളതല്ല കേട്ടോ. ഈ ഒരു റൗണ്ടിൽ നിന്ന് നമുക്ക് ഇലാസ്റ്റിക് നല്ല ഫ്രീയോടുകൂടി കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് തയ്ച്ചെടുക്കേണ്ടത്. ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിനെ കറക്റ്റായി നമുക്കൊന്ന് ഇതുപോലെ തുണിയൊന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ നമുക്കിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കാരണം നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതലുണ്ടാകും നമ്മുടെ തുണി, ബോഡി പാർട്ടിൻ്റെ തുണി നമുക്ക് കൂടുതലുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ റൗണ്ടിനനുസരിച്ച് ഇതുപോലെ ഒന്ന് വലിച്ച് കൊടുത്ത് കേട്ടോ. നമ്മുടെ അതുപോലെ അതേസമയം നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് തട്ടിയാൽ നമുക്കിതുപോലെ വലിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ യാതൊരു കാരണവശാലും നമുക്ക് സ്റ്റിച്ചിങ് തട്ടാൻ പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ചുരുക്ക് വന്നിട്ടുള്ള ഈ ഒരു പീസുകൾ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും ഒരേ വണ്ണത്തിൽ കണ്ടോ, ഒരേപോലെ പ്ലേറ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം കണ്ടോ. ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കാൻ നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു ഭാഗം, നമ്മൾ ഇവിടെ ഇലാസ്റ്റിക് കണ്ടോ അല്പം ലൂസിലാണ് ഉണ്ടാവുക, ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതൽ നമ്മുടെ തുണിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇലാസ്റ്റിക്കിനെ പരമാവധി ഇതുപോലെ ഇവിടെ നിന്നൊന്ന് തള്ളിക്കൊടുത്താൽ ഇവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു തുണിയുമായി നല്ല ടച്ചിങ് ആയിട്ട് നമ്മുടെ ഇലാസ്റ്റിക് കിട്ടും. അതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ ഇലാസ്റ്റിക്കും തുണിയും നമുക്ക് കറക്റ്റ് ടൈറ്റിൽ നമ്മുടെ മുകൾ ഭാഗത്ത് കിട്ടണം, എന്നാൽ മാത്രമേ നല്ല ഫിനിഷിംഗ് ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി നല്ലവണ്ണം സൂചിയെ അമർത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ കണ്ടോ ഇതുപോലെ വലിച്ചു പിടിക്കും. ഇവിടെ വലിച്ചു പിടിക്കുമ്പോൾ നമ്മുടെ തള്ളവിരൽ കൊണ്ട് ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുക്കണം തുണിയെ. അത് ആ സമയത്ത് നമ്മുടെ ഇലാസ്റ്റിക് നല്ല ടൈറ്റോടുകൂടി മുകളിൽ നമ്മുടെ ഈ ഒരു തുണിയും ഇലാസ്റ്റിക്കും നല്ല ടൈറ്റോടുകൂടി കിട്ടും കണ്ടോ. ഇതുപോലെ ഒന്ന് നമ്മുടെ ഇടത്തെ കൈയുടെ തള്ളവിരൽ കൊണ്ട് കണ്ടോ നമ്മൾ ചലിപ്പിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഒന്ന് കണ്ടോ ഈ ഒരു വിരൽ കൊണ്ട് നമ്മളൊന്ന് താഴോട്ടേക്ക് നമ്മുടെ ഈ ഒരു തുണിയെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായി ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ ഇലാസ്റ്റിക് നമുക്ക് കണ്ടോ മുകളിലേക്ക് മുകളിലെ ആ ഒരു തുണിയുമായി നല്ല ടൈറ്റോടുകൂടി നമുക്ക് കിട്ടും.
കണ്ടോ, ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി. ഒന്ന് വലിച്ചു പിടിക്കുക, സൂചി പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. കണ്ടോ, അതിന് വേണ്ടിയാണ് നമ്മൾ കൈയുടെ ബാക്ക് ഭാഗത്ത് നമുക്ക് ആ ഒരു ടച്ചിങ് വരുന്ന രീതിയിൽ പിടിക്കുന്നത്. ഇവിടെ കണ്ടോ, നല്ല ടൈറ്റോട് കൂടി കിട്ടുന്നത് കണ്ടോ, ഇലാസ്റ്റിക്കും നമ്മുടെ തുണിയും നല്ല ടൈറ്റോട് കൂടി അവിടെ കിട്ടും. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വൃത്തി ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു റൗണ്ട് നമ്മൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതൊരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, നല്ല ടൈറ്റോടുകൂടി നല്ല വൃത്തിയോടുകൂടി നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇങ്ങനെയാണ് നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ചാൽ നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ, മുകൾ ഭാഗം നല്ല ടൈറ്റോടുകൂടി നമുക്ക് കണ്ടോ, ഇവിടെ നമ്മൾ നമ്മൾ വിരൽ തൊട്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും. ഇവിടെ തുണികളൊന്നും ലൂസ് ഉണ്ടാവില്ല, കറക്റ്റായിരിക്കും. ഇലാസ്റ്റിക്കും തുണിയും നല്ല കറക്റ്റ് ടച്ച് ചെയ്തിട്ടാണ് അവിടെ ഉണ്ടാകുക. ഇനി നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൂടി നമ്മളൊരു ഇവിടെ വീണ്ടും ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലോ ഒരു കാലിഞ്ച് വീതിയിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം വിരൽ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റിച്ചുകൾക്കിടയിലുള്ള തുണി കൂടുതൽ ലൂസായി കിടക്കും. ഇതുപോലെ കണ്ടോ, റൗണ്ട് നമ്മളെല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ ഇതുപോലെ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ചിങ് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ കിട്ടുക. നമുക്ക് ഇവിടെ കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി കണ്ടോ നമുക്ക് കിട്ടിയത് കണ്ടോ, നമ്മുടെ റെഡിമെയ്ഡ് പാൻറ്റിൻ്റെ ഒക്കെ ഇലാസ്റ്റിക് തയ്ച്ച് വരുന്ന അതേ ഫിനിഷിങ്ങിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു തുണിയിലും നിങ്ങൾക്കിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.